പി വി അൻവറിനെതിരെ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ഘടകം രംഗത്ത്. അൻവർ തട്ടിപ്പുകാരനെന്ന് സംസ്ഥാന അധ്യക്ഷൻ സി ജി ഉണ്ണി കൈരളി ന്യൂസിനോട് പറഞ്ഞു. തട്ടിപ്പിന് തൃണമൂലിനെ മറയാക്കാൻ അനുവദിക്കില്ലെന്നും നിലമ്പൂരിൽ തൃണമൂൽ മത്സരിക്കണമോ എന്ന് അൻവറല്ല തീരുമാനിക്കേണ്ടതെന്നും അൻവർ തൃണമൂലിൽ ഒന്നുമല്ലെന്നും സി ജി ഉണ്ണി പറഞ്ഞു. സി ജി ഉണ്ണി,
അൻവർ ഒരു ഇരുന്നൂറ്റി നാൽപ്പതോളം കോടി രൂപ പലരിൽ നിന്നായി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ തട്ടിക്കപ്പെട്ട് ഇരയായവർ അൻവറിനെതിരെ ഒരു വിലാപ വേദി തന്നെ സംഘടിപ്പിക്കാൻ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തയ്യാറാ തൃണമൂൽ കോൺഗ്രസിൻ്റെ ബാനറിൽ. അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് തന്നെ വേദി എവിടെയാവണമെന്നതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അൻവറിന് കള്ളക്കടത്തും തട്ടിപ്പും നടത്താൻ വേണ്ടി തൃണമൂൽ കോൺഗ്രസിനെ ഒരു മറയാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പി വി അൻവറിൻ്റെ കുടുംബകാര്യങ്ങൾ പറയും പോലെ ഞാൻ മത്സരിക്കുന്നില്ലെന്ന് അൻവറിന് പറയാം, അത് അൻവറിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുന്നില്ല എന്ന് പറയാൻ അൻവറിനെ ആരും ഇതിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഈ പാർട്ടിയിൽ ഒന്നുമല്ല അൻവർ.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. സാലി, തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ സി ജി ഉണ്ണി തിരിച്ചറിഞ്ഞു അൻവറിന്റെ തട്ടിപ്പുകളെക്കുറിച്ച്. അൻവർ ഒന്നുമല്ല തൃണമൂൽ കോൺഗ്രസിൽ എന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയാം, ഈ യു ഡി എഫിലേക്കുള്ള ചേക്കേറുന്നതിന് മുൻപ് അൻവർ എടുത്ത നിലപാടുകൾ, ഡി എം കെയുമായി നടത്തിയ ചർച്ചകൾ, പിന്നീട് ഒരു പാർട്ടി തട്ടിക്കൂട്ടിയത്, അൻവർ തട്ടിപ്പ് നടത്തിയെന്നാണോ സി ജി ഉണ്ണി ഇപ്പോൾ പറഞ്ഞത്? ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി എത്ര കോടിയുടെ കണക്ക് കൂടി പറയുന്നുണ്ടല്ലോ. എന്താണ് സി ജി ഉണ്ണി പറഞ്ഞ കാര്യങ്ങൾ? എന്തൊക്കെ തരത്തിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് പറയുന്നത് അൻവർ?
സിജു, അൻവറിനെ കുറിച്ച് സി ജി ഉണ്ണി അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം പറയുന്നത് വലിയ തട്ടിപ്പുകാരനാണ് അയാൾ. കള്ളക്കടത്തും തട്ടിപ്പും നടത്തി കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു കണക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടേതാണ്. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ നഷ്ടപ്പെട്ട പലരെയും അറിയാം. ആ അങ്ങനെ നഷ്ടപ്പെട്ടവരുടെ ഒരു സംഗമം ഉടനെ തന്നെ ചേരും. അവർ പലരും തങ്ങളെ ഇങ്ങോട്ട് സമീപിച്ചതാണ്. കാരണം ഈ ഇയാൾ തൃണമൂൽ കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് നിരവധി പേർ തങ്ങളെ സമീപിച്ചു. തങ്ങളെ മാത്രമല്ല, മമതാ ബാനർജി ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ട്. അവർ വിവരം അന്വേഷ അറിഞ്ഞിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ദിവസങ്ങളോളം ഈ പി വി അൻവർ കൊൽക്കത്തയിൽ പോയി താമസിച്ചിട്ടും മമതാ ബാനർജിയെ നേരിട്ട് കാണാനോ ഒരു ഫോട്ടോ എടുക്കാൻ, ഒപ്പം നിന്നൊരു ഫോട്ടോ എടുക്കാൻ പോലും അവരനുവദിച്ചില്ല. അതിന് കാരണം ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ ഇയാളുടെ തട്ടിപ്പ് നമുക്കും അറിയാം, സംസ്ഥാന നേതൃത്വത്തിനും അറിയാം, അത് കേന്ദ്ര നേതൃത്വം അറിയിച്ചിട്ടുമുണ്ട്. ഒപ്പം ഈ തട്ടിപ്പിനിരയായവരുടെ ഒരു സംഗമം സംഘടിപ്പിച്ച് എന്ത് തരത്തിലുള്ള തട്ടിപ്പാണ് അൻവർ നടത്തിയിരിക്കുന്നത് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ആളുകളോട് പറയും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, തില നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിട്ടുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ മത്സരിക്കില്ലെന്ന് പറയാൻ അൻവർ ആരാണ് എന്നതാണ് സി ജി ഉണ്ണി ചോദിക്കുന്നത്. കാരണം അതിൽ തങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അൻവർ പത്രസമ്മേളനം വിളിച്ച് മാധ്യമപ്രവർത്തകരോട് പറയുന്നു, യു ഡി എഫിന് പിന്തുണയ്ക്കുന്നു, ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്നൊക്കെ പറയാൻ അൻവർ ആരാണ് എന്നാണ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ ചോദ്യം.
നിലമ്പൂരിൽ മത്സരിക്കണോ മത്സരിക്കണ്ടയോ എന്ന് ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, ഇത് മറിച്ച് യു ഡി എഫിന് പിന്തുണ കൊടുക്കും എന്ന് അൻവർ പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്ന ചോദ്യമാണ് ഈ ഉണ്ണി ചോദിക്കുന്നത്. ഒപ്പം തന്നെ ഇയാൾ പലതരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അത്തരം തട്ടിപ്പുകൾക്കൊന്നും തൃണമൂൽ കോൺഗ്രസിനെ മറയാക്കാൻ അനുവദിക്കില്ല. തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് അൻവറിൻ്റെ തറവാട്ട് സ്വത്തല്ല, ഈ പാർട്ടിയിൽ ഒന്നുമല്ല അൻവർ എന്നാണ് സി ജി ഉണ്ണി പറഞ്ഞത്. അപ്പോൾ ചുരുക്കത്തിൽ ഏറ്റവും അവസാനത്തെ അത്താണി എന്ന നിലയിൽ,
സാലി, അൻവറിന്റെ ഈ തട്ടിപ്പുകൾ അറിയാതെയാണോ ഈ അൻവറിനെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാക്കി മാറ്റിയത്? അൻവർ നേരത്തെ സാലി പറഞ്ഞ പോലെ തന്നെ അൻവർ പലതവണ മമതാ ബാനർജിയെ കാണാൻ ചെന്നിരുന്നു, കൊൽക്കത്തയിൽ ചെന്നിരുന്നു, അവിടെ മമതയെ കാണാൻ കഴിഞ്ഞില്ല. സംസ്ഥാന നേതൃത്വത്തിന് തുടക്കം മുതലേ എതിർപ്പുണ്ട് അൻവർ എന്ന് പറയുന്ന തട്ടിപ്പുകാരനെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ. അത് തന്നെയാണ് ഇപ്പോൾ സി ജി ഉണ്ണിയുടെ വാക്കുകളിലേക്ക് പുറത്തു വരികയും ചെയ്തത്. വലിയ തരത്തിലുള്ള പ്രതിഷേധം, വലിയ വലിയ പൊട്ടിത്തെറികൾ ഈ തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും അൻവറിനെതിരെ.
അതായത് സി ജി ഉണ്ണിയുടെ വാചകങ്ങളിൽ നിന്ന്, നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, തൃണമൂൽ കോൺഗ്രസിനും ഒരു എൻട്രി അൻവർ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അത് ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയാണ്, രാഷ്ട്രീയ തൊഴിലന്വേഷകനാണ് അൻവർ എന്നാണ് സി ജി ഉണ്ണി പറഞ്ഞത്. ആദ്യം ഡി എം കെ പോയി, പിന്നെ എസ് പിയിൽ പോയി, പിന്നെ എൻ സി പി നേതൃത്വത്തെ സമീപിച്ചു. ഒടുവിൽ ഇവരൊന്നും എടുക്കാതെ ആയപ്പോഴാണ് തൃണമൂലിൽ ചെന്നത്. പക്ഷേ അവിടെ ഒരു മാലയിട്ട് സ്വീകരിച്ചു എന്നുള്ളത് ശരിയാണ്. അതിന് കാരണം തൃണമൂലിന് വലിയ ജനപിന്തുണയൊന്നും ഇല്ലാത്ത കേരളത്തിൽ നിന്നുള്ളൊരു ഇടത് എം എൽ എ തങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നു എന്നറിഞ്ഞുകൊണ്ട് അവർ മാലയിട്ട് സ്വീകരിച്ചു എന്നുള്ളതാണ് വസ്തുതയാണ്. പക്ഷേ പിന്നീടാണ് തൃണമൂൽ നേതൃത്വം ഇയാളെക്കുറിച്ച് അന്വേഷിച്ചത്. അന്വേഷിച്ചപ്പോൾ ഇയാൾ വലിയ തട്ടിപ്പുകാരനാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് അഭിഷേക് ബാനർജിയെ കാണാൻ അനുവദിച്ചു, മറിച്ച് മമതാ ദീദിയെ കാണാൻ അനുവദിച്ചതേയില്ല എന്നാണ് സി ജി ഉണ്ണി പറഞ്ഞത്. അപ്പോൾ ദേശീയ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും അൻവർ വലിയ തട്ടിപ്പുകാരനാണെന്ന് നല്ല ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് സി ജി ഉണ്ണിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് അൻവറിൻ്റെ തൃണമൂൽ പ്രവേശവും ഏതാണ്ട് അടഞ്ഞ മട്ടാണ് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ദേശീയ നേതൃത്വത്തെ ഇക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. മാത്രമല്ല, നിലമ്പൂരിൽ പി വി അൻവറിൻ്റെ നിലപാടും തൃണമൂലിൻ്റെ നിലപാടും രണ്ടായിരിക്കും. അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നടന്നാൽ നടക്കുമ്പോൾ പി വി അൻവറിന് സ്വന്തം നിലപാട് സ്വീകരിക്കാം, തൃണമൂലിന് മറ്റൊരു നിലപാടുണ്ടാകും. അതായത് തൃണമൂലിൻ്റെ ഒന്നുമല്ല പി വി അൻവർ എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് സംസ്ഥാന നേതൃത്വം. ഇത് തന്നെയാണ് ദേശീയ നേതൃത്വത്തിൻ്റെ നിലപാടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
അതായത് സാലി, യു ഡി എഫിൻ്റെ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ച ശേഷം ആദ്യം വെച്ച ഡിമാൻഡുകൾ ഒന്ന്, ആ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കും, യു ഡി എഫിൽ അവിടെ അവിടുത്തെ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് യു ഡി എഫിന് മുമ്പിൽ ഉപാധി വയ്ക്കുകയും ചെയ്തത്. അതിന് പിന്നാലെ ഇദ്ദേഹം തൃണമൂലിൻ്റെ അംഗത്വമെടുക്കുന്നു. അവിടെ തൃണമൂലിന് തന്നെ വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അൻവർ. രണ്ട് കാര്യങ്ങളാണ് സി ജി ഉണ്ണി പറഞ്ഞു. ഒന്ന്, വലിയ തട്ടിപ്പുകാരനാണ്. ഇനിയിപ്പോൾ വളരെ താമസിയാതെ തന്നെ അൻവറിൻ്റെ തട്ടിപ്പിന് ഇരയായവരുടെ വലിയൊരു സംഗമം വിളിച്ചു ചേർക്കാൻ പോകുന്നു. രണ്ടാമത്, നിലമ്പൂരിൽ തൃണമൂൽ മത്സരിക്കില്ലെന്ന് പറയാൻ അൻവർ ആരാണ്, തൃണമാണ് അൻവർ എന്നാണ് സി ജി ഉണ്ണി പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അതായത് സി ജി ഉണ്ണി പറയുന്നത് തന്നെയാണ്, ചേരും, യു ഡി എഫിനെ പിന്തുണയ്ക്കും, യു ഡി എഫിൻ്റെ ഭാഗമാകും തൃണമൂൽ എന്നൊക്കെ പറയാൻ അൻവർ ആരാണ് എന്നതാണ് ചോദ്യം. അൻവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ ആരുമല്ല. സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നൊക്കെ പറഞ്ഞാണ് അഭിഷേക് ബാനർജിയെ പോയി കണ്ടത്. അപ്പോൾ തൽക്കാലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല ഒന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു വിട്ടു എന്നല്ലാതെ ഒരു പദവിയും ഇതുവരെ കൊടുത്തിട്ടില്ല. ആ ഇല്ലാത്ത പദവി പറഞ്ഞാണ് ഇവിടെ ആളാകാൻ നോക്കുന്നത്. അതിന് പല തട്ടിപ്പുകാരും കൂട്ടുണ്ട്. തട്ടിപ്പുകാർ പല തട്ടിപ്പുകൾക്കും തൃണമൂൽ കോൺഗ്രസിനെ ഉപയോഗിക്കുന്നു എന്നും സംസ്ഥാന നേതൃത്വത്തിനും ഘടകത്തിനും മനസ്സിലായിട്ടുണ്ട്. ഇതെല്ലാം അഭിഷേക് ബാനർജിയെയും ദീദിയെയും അറിയിച്ചിട്ടുണ്ട്, മമതാ ബാനർജിയെയും അറിയിച്ചിട്ടുണ്ടെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. അതിനനുസരിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം സാധ്യമാവാത്ത തരത്തിൽ, അതായത് തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള വഴിയും അൻവറിന് അടഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. വേണമെങ്കിൽ അൻവറിന് ഞാൻ ആ തൃണമൂൽ കോൺഗ്രസിൻ്റെ കാര്യം തീരുമാനിക്കും എന്നൊക്കെ പറയാം എന്നല്ലാതെ തൃണമൂലിൻ്റെ ആരുമല്ല അൻവർ. അതുകൊണ്ട് നിലമ്പൂരിലെ രാഷ്ട്രീയ നിലപാട് അൻവർ പ്രഖ്യാപിക്കേണ്ട, അത് തൃണമൂൽ പ്രഖ്യാപിക്കും എന്നാണ് തൃണമൂൽ പറഞ്ഞിരിക്കുന്നത്. അതായത് യു ഡി എഫിന് പിന്തുണ കൊടുക്കും, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് അൻവർ തീരുമാനിക്കുമെന്നൊന്നും പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. അൻവറിന് ഒരു സ്വാധീനവും തൃണമൂലിലുമില്ല, ജനങ്ങൾക്കിടയിലുമില്ല എന്നതാണ് ഇപ്പോൾ തൃണമൂൽ വ്യക്തമാക്കുന്നത്. ഈ തട്ടിപ്പുകാരനെ ചുമക്കാൻ ഞങ്ങളില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്തവണ്ണം വ്യക്തമാക്കിയിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. ഇത് വ്യക്തമാക്കുന്ന പരാതി മുകളിലേക്ക് അയച്ചിട്ടുണ്ട്. അത്.
ശരി സാലി, ഏതായാലും അൻവർ വെറും പുല്ലാണെന്നാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ സി ജി ഉണ്ണി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ തട്ടിപ്പ് അൻവർ നടത്തിയിട്ടുണ്ട്. തട്ടിപ്പിന് ഇരയായവരുടെ സംഗമം വളരെ താമസിയാതെ തന്നെ നിലമ്പൂരിൽ നടത്തുമെന്നും സി ജി ഉണ്ണി കൈരളി ന്യൂസിനോട് പറഞ്ഞു. വിവരങ്ങളാണ് സാലി മുഹമ്മദ് നൽകിയത്.